നമ്മളിപ്പം രണ്ടുപേരും എൻ എച്ച് എസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ എച്ച് എസിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. Means Like flexible hours നമുക്ക് ചോദിക്കാം, നമുക്ക് പറയാം നമ്മൾ രണ്ടുപേരും husband and wife N H എസിലാണ്, so നമുക്ക് ചൈൽഡ് ഉണ്ട്, ചൈൽഡ് കെയർ ഇഷ്യൂ ഉണ്ട്, സോ ഫ്ലെക്സിബിൾ.
okay. ഉം, ഉം.
ഇപ്പം എനിക്കറിയാൻ പറ്റിയതെന്ന് വെച്ചാൽ എന്റെ ട്രസ്റ്റിൽ തന്നെ ഒരുപാട് പേര് ഇതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് സെയിം ട്രസ്റ്റിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. ഉം,
അവര് ആ, രണ്ടുപേരും അങ്ങോട്ട് ചിലപ്പം ഒരാൾ നേഴ്സ് ആയിരിക്കും, ഒരാൾ എച്ച് സി ആയിട്ടായിരിക്കും, ഇല്ല രണ്ടുപേരും നേഴ്സ് ആണെങ്കിൽ പോലും ആ, അവര് ഷിഫ്റ്റ്സ് അഡ്ജസ്റ്റ് ചെയ്യും.
ഉം, ഉം,
അതായത് ഇപ്പൊ ഫിക്സഡ് ഷിഫ്റ്റിലോട്ട് അവർ ഫ്ലെക്സിബിൾ, നമുക്ക് അങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ഡ്യൂട്ടീസ് റിക്വസ്റ്റ് ചെയ്യാം.
ഉം, ഉം, ഉം. Okay
So according to managers, according to service needs, they will actually provide.
Okay.
അങ്ങനെ ഒരു ഇതുണ്ട്. നമുക്ക് നമ്മളുടെ റൈറ്റ് ആണ് ചൈൽഡ് കെയറിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്ലെക്സിബിൾ ഡ്യൂട്ടീസ് ചോദിക്കാം.
ഉം. ആ, ഓക്കെ. ആ, ഇല്ല, അതിപ്പോ ഒരു ഇന്റർവ്യൂ എന്ന സമയത്ത് ആ ഇന്റർവ്യൂവിന് മുമ്പേ ചോദിച്ചു കഴിഞ്ഞാൽ ജോബ് കിട്ടാൻ സാധ്യതയുണ്ടോ? അതായത് എനിക്ക്
അത് അങ്ങ് അത് ഓൾറെഡി നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ പറയും ആ, ഇന്ന ഇന്ന ഷിഫ്റ്റ്സ് ആണ് നമ്മളിവിടെ ഉം, ചെയ്യുന്നത്, സോ അയാൾ ഫ്ലെക്സിബിൾ ആണോ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം.
ഉം, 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 ഉം,
അപ്പൊ ആദ്യം എന്തായാലും as- ഇപ്പം ഞാനാണെങ്കിൽ പോലും ആ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ പറയും, ഓ എല്ലാ ജോലിയും ചെയ്താൽ, നൈറ്റ് ചെയ്തോളാം, ലോങ് ഡ്യൂട്ടി ചെയ്തോളാം, ഔട്ട് ഓഫ് അവേഴ്സ് ചെയ്തോളാം, എല്ലാം ചെയ്യാൻ പറയും.
ഉം. ഓ, നോ പ്രോബ്ലം പറയാം. ആ. ഉം,
പക്ഷെ വൺ നമ്മൾ ജസ്റ്റ് ജോയിൻ ചെയ്തു, പ്രൊബേഷൻ പീരീഡ് ഫിനിഷ് ആയി, നമ്മൾ വിത്തിൻ ഒരു six after six months, maximum probation period is six months.
ഉം,
So after six months കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് എ മാനേജർ ഞാൻ നോ- നോക്കണം ജെനുവിൻ ആണോ, എന്താ reason, in the mean time service need പറ്റുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊടുക്കാം.
ഉം. ആ. ഉം, ഉം, ഉം. ഓക്കെ.